ഹലോ
ഹലോ.
എടോ,
എന്തോയ്?
നീ ഇതെന്താ സ്വഭാവം ഇത്?
എന്ത് സ്വഭാവം?
അല്ല, നിനക്ക് ഈ കല്യാണം കഴിഞ്ഞിട്ട് എത്ര കാലമായെന്ന് വല്ല ഓർമ്മയുണ്ടോ?
അതൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. ഇപ്പൊ എന്താ അങ്ങനെ ഒരു ചോദ്യം?
ഞാൻ വേറൊരു കാര്യം കൂടി ചോദിച്ചോട്ടെ അതിൻ്റെ ഇടയ്ക്ക്.
ചോദിക്കീ.
നമ്മളെ രണ്ടാളും കല്യാണം കഴിഞ്ഞെന്ന് ഓർമ്മയുണ്ടാ?
അതൊക്കെ നന്നായിട്ടുണ്ട്.
ഉണ്ടാ?
ആന്ന്.
എത്ര കൊല്ലായി?
ആ, അത് നിങ്ങളിപ്പോ എന്തിനാ, നിങ്ങൾക്കറിയില്ല, നിങ്ങൾ പറയും.
അതല്ല,
പിന്നെ
ഇത്രയും കാലമായിട്ട് ഒരിതും വന്നില്ലല്ലോ നിനക്ക്. നിനക്കൊന്നും വന്നില്ല കേട്ടോ ശരിക്കും.
നിങ്ങൾക്കും വന്നില്ല, ഒരു മാറ്റവും വന്നില്ല നിങ്ങക്ക്.
അങ്ങനെയൊന്നുമില്ല, എനിക്ക് നല്ല മാറ്റമുണ്ട്. എല്ലാവരും പറയണ്ടല്ലോ നിനക്ക് നല്ല മാറ്റമുണ്ട്.
ആ, ഇത്തിരി വട്ട് കൂടിയിട്ടുണ്ട്.
അത് നിന്റെ സ്വഭാവം കയറിയിട്ട. അതല്ല ഞാൻ പറഞ്ഞത്,
പിന്നെ
നിനക്ക് ഒരു മാറ്റമില്ല എന്ന് എല്ലാവരും പറയണേ.
അത് എനിക്ക് അറിഞ്ഞൂടാ. അതെന്താന്നറിയോ? വട്ടിന്റെ ഒപ്പം ഒരു വട്ട് കൂടിയാല് പിന്നെ സ്വഭാവം പിന്നെ അങ്ങനെ തന്നെയല്ലേ ആവുള്ളൂ.
അങ്ങനെയല്ല,
പിന്നെ
മുഴുവട്ടിൻ്റെ കൂടെ കൂടിയാൽ കൂടുന്ന ആൾക്ക് അരവട്ടുണ്ടാവുമെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്.
ആ, ആ, അപ്പൊ ഞാൻ കിട്ടിയത് വട്ടുള്ള ആളെ.
ഓടി അവിടുന്ന്, നിനക്കാണ് വട്ട്.
പോടാ പോടാ.
അല്ല മോളെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ഉം. ഉം, ചോദിക്ക്.
കുറേ കാലം കൊണ്ട് ഞാൻ ഇങ്ങേറ്റത്ത് നീ അങ്ങേറ്റത്ത് നിൽക്കുന്നുണ്ട്. ഏ, എന്നിട്ട് ഇതുവരെ ഞാൻ അറിയാണ്ട് ഇവിടെ വരാൻ നീ ശ്രമിച്ചിട്ടില്ലേ?
ഉം ഉം. അതെനിക്ക് പറ്റാണ്ടല്ല കോയി.
പറ്റാണ്ടൊന്നുമല്ല, ലേശം ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ
ഉം.
സ്വന്തമായിട്ട് തന്നെ അവിടുന്ന് ഇങ്ങോട്ടേക്ക് പാഞ്ഞു വന്നൂടായിരുന്നോ?
ആ, അക്കൗണ്ടിക്ക് പൈസ ഇട്ടാ.
എടോ,
ഓയ്.
എത്ര ആൾക്കാരുണ്ടടോ സർപ്രൈസ് ചെയ്യുന്നേ.
നിനക്കൊരു വലിയ സർപ്രൈസ് ഉണ്ട്.
നീ സർപ്രൈസ് ചെയ്യാൻ നിൽക്കണ്ട കേട്ടോ.
അതെന്താ?
നിന്റെ സ്വഭാവം വെച്ച് സർപ്രൈസ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ നീ വേറെ എവിടെയെങ്കിലും ചെന്നിറങ്ങും.
അയ്യോ,
എന്തേ ഇഷ്ടപ്പെട്ടില്ലേ പറഞ്ഞു?
ഇഷ്ടപ്പെടാകുന്നില്ല.
എടോ, നമ്മൾ രണ്ടാളും കണ്ണോട് കണ്ണ് നോക്കുന്ന ടൈം ഓർമ്മയുണ്ടാ?
ഓയ്.
ഉണ്ടാ?
ഉം.
എവിടെ വെച്ചാ
എവിടെ വെച്ചാ?
ആദ്യം കാണുമ്പോൾ ഓർമ്മയുണ്ടാ?
നമ്മൾ എവിടെ വെച്ചിട്ടാ കണ്ടത് അവിടെ തന്നെയാണ്.
അവിടെ തന്നെയാണെന്ന് അറിയാം, അപ്പോൾ അത് ഓർമ്മയുണ്ട്.
ഓരോ നിമിഷങ്ങളും ശരിക്കും ഞാൻ ഓർക്കാറുണ്ട്.
ഉം. അവിടെ വേറെ പണിയൊന്നുമില്ലേ?
വേറെന്താടോ പണി? നിന്നെ ഓർക്കലല്ലേ ഏറ്റവും വലിയ പണി.
അതിനെക്കാട്ടി നല്ലത് നിങ്ങൾക്ക് ഇങ്ങോട്ട് പോന്നൂടെ മനുഷ്യ.
അതെന്താണെന്നറിയോ?
അതെന്താ?
ഒരുപാട് സങ്കടം വരുമ്പേ, അതായത് ജോലി ചെയ്ത് നല്ല തളർന്നിങ്ങനെ അവശതയിൽ നമ്മൾ വരുമല്ലോ.
ഉം. ഉം.
നീ പറയാറില്ലേ ഞാൻ അടുക്കള നല്ല പണിയിലായിരുന്നു, എനിക്ക് നല്ല ക്ഷീണമുണ്ടെന്ന് പറയില്ലേ?
ഉം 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 ഉം.
അതുപോലെ ഇങ്ങനെ ഞാൻ നല്ല അവശതയിൽ ഇങ്ങോട്ട് വന്ന് കയറുമ്പോൾ എൻ്റെ മൈൻഡിൽ ആദ്യം കയറി വരുന്നത് എന്താണെന്നറിയോ?
എന്നല്ലേ?
നിൻ്റെ ആ ഒരു മുഖം ഉണ്ടല്ലോ, ചിരിച്ച മുഖം.
ഉം.
ഞാൻ വെരി ഹാപ്പിയാണ്. അപ്പോൾ ഇതിൽ കൂടുതലൊന്നും പറയാൻ പറ്റൂല.
അയ്യയ്യോ, എന്ത് പറ്റി?
നിനക്കോ? നിനക്കോ?
ഉം, എനിക്ക് അതേപോലെ തന്നെയാണ് കാക്കു.
ഓ, അത് ഞാൻ പറഞ്ഞോണ്ട് പറഞ്ഞതാ. ഓടുന്നു.